റഹബ് പറഞ്ഞാൽ എന്താ? റഹബ് പറഞ്ഞാൽ ആഗ്രഹമാണ്, പ്രതീക്ഷ. റഹബ് എന്ന് പറഞ്ഞാൽ പേടിയാണ്, ഭീതിയും പേടിയും. അതേപോലെ ഖൗഫ് വതമ. അപ്പോൾ ദുആയിൽ ഇത് രണ്ടും ഉണ്ടാവണം. ഇത് റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവിടെ വമിമ്മാ റസഖ്നാഹും, നാം അവർക്ക് ഉപജീവനം നൽകിയതിൽ നിന്ന് യുൻഫിഖൂൻ, അവർ ചെലവഴിക്കുന്നവരും ആകുന്നു. അവിടെ മിൻ എന്ന് പറഞ്ഞാൽ അതാണ് ആ മിന്നിൻ്റെ ഞാൻ പറഞ്ഞത്. മിൻ മ, മിൻ എന്നുള്ളത് തബീദിൻ്റെയാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെലവഴിച്ചാൽ മതി, മുഴുവൻ ചെലവഴിക്കാൻ അള്ളാഹു പറഞ്ഞിട്ടില്ല. അള്ളാഹു ഉപജീവനമായി നമുക്ക് കനിഞ്ഞതിൽ നിന്ന് മുഴുവൻ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. പിന്നെയോ അള്ളാഹു കൊടുക്കാൻ പറഞ്ഞത് കുറച്ചാണ്. മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. 1,00,000 റിയാൽ ഉടമപ്പെടുത്തുന്ന ഒരു വ്യക്തി 1,00,000 എത്ര നിർബന്ധമായിട്ട് കൊടുക്കണ്ടായിന്ന്? 2500 അല്ലേ? 2500. ബാക്കി വലിയ സംഖ്യ അതെത്ര? 97,500, 97,500 അത് അയാൾക്കുള്ളതാണ്. 2,500 അയാൾ അതിൽ നിന്ന് നിർബന്ധമായിട്ട് കൊടുത്താൽ മതി. ആ 1,00,000 അയാളതല്ല, 1,00,000 അത് മിമ്മാലില്ല, അള്ളാൻ്റെ മാലാണ്, അള്ളാൻ്റെ സ്വത്താണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൽകി എന്ന് മാത്രം. അള്ളാഹു അയാളെ തൊട്ട് തടഞ്ഞില്ല, അത് അയാൾക്ക് നൽകി. അതിൽ നിന്ന് എന്നാ പറഞ്ഞത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർ ചെലവഴിക്കുന്നവരും ആകുന്നു.